ഇന്നൊരു ടൊമാറ്റോ സോസ് എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനാവശ്യമുള്ള ഒന്നര കിലോ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് മൂന്നാലഞ്ച് വെളുത്തുള്ളിയും കുരുമുളകും മുളക് പൊടി, ഗ്രാമ്പു, ഉപ്പും ഇട്ട് നമുക്ക് കുക്കറിൽ രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കാം. നല്ലതുപോലെ. അപ്പം രണ്ട് വിസിൽ കേൾക്കുമ്പോൾ തന്നെ നല്ലവണ്ണം വെന്ത് വന്നോളും. അപ്പോൾ അത് നമുക്ക് ഒരു അരപ്പേ അരപ്പേലിട്ട് നമുക്ക് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ വേസ്റ്റെല്ലാം നമുക്കങ്ങ് മാറ്റണം. അത് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു പാത്രം വെച്ച് അതിലോട്ട് നമുക്കുള്ള സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് നല്ലതുപോലെ ഒരു പത്ത് മിനിറ്റോളം അത് നല്ലവണ്ണം വറ്റി വരണം. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വിനാഗിരിയും വീത്തി കൊടുക്കണം. വിനാഗിരിയും വീത്തി കൊടുത്ത് നല്ലപോലെ പത്ത് മിനിറ്റോളം നല്ലതുപോലെ നമുക്കതൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രമേ അത് പാകമായി വരുള്ളൂ. അപ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ പാകമായോന്ന് നോക്കാനായിട്ടാണ് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ വീഡിയോ.